ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ചെടിയെ പറ്റിയാണ്, മറ്റൊന്നുമല്ല, bougainvillea ചെടിയെപ്പറ്റി. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഈ കുടയൊക്കെ പിടിച്ച് വീഡിയോ എടുക്കാനായിട്ട് ഇരിക്കുന്നതെന്നല്ലേ. നമുക്ക് ചെടികൾ പൂക്കൾ തരുന്നത് നല്ല വെയിലുള്ള സമയത്താണ്. പ്രത്യേകിച്ച് ബൊഗൈൻവില്ലയ്ക്ക് നല്ല വെയിൽ വേണം. കൂടുതൽ വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും നല്ല വെയിലത്തിരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കുന്ന ഒരു ചെടിയാണ് ബൊഗൈൻവില്ല. അപ്പം നമ്മൾ ഈ മഴയാണെന്നും പറഞ്ഞ് അതിനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത് നീക്കി വെക്കുവാണെങ്കിൽ ആ പൂക്കേണ്ട സമയത്ത് നമുക്ക് പൂവ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മഴയാണെങ്കിലും ഇത് ഞാൻ ചെയ്യാൻ പോവായിരുന്നു. ഇതിനകത്ത് കുറച്ച് ടിപ്പുകൾ ഞാൻ ചെയ്യാൻ പോവായിരുന്നു, നിങ്ങളെ കൂടെ കാണിച്ചുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ മാസം നമ്മളിതിനെ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്യുന്നത് എന്തിനാ? നമ്മൾ നല്ല ഷേപ്പിൽ ചെടിയെ കിട്ടാൻ വേണ്ടിയിട്ട്, ഒത്തിരി വള്ളി പോലെ പോകാതെ ഒരുപാട് ഇലച്ചിലുകൾ പൊട്ടി നിറച്ച് പൂക്കളിങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്തിട്ട് നമ്മൾ DAP പോലുള്ള വളങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്ന വീഡിയോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, അതിന് ശേഷം ഒരു മാസത്തിന് ശേഷം ഇതിൽ നിറച്ച് ഇലകൾ വന്നത് കണ്ടോ. ഏകദേശം നല്ല വെയിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ചെറിയ ചെറിയ പൂക്കളിടേണ്ട സമയമായി. വെയിലൊട്ടും തന്നെ ഇല്ലായിരുന്നത് കൊണ്ടാണ് ഇപ്പം ഇതിൽ പൂവില്ലാത്തത്. അപ്പം ഞാൻ എല്ലാ വർഷവും ഇപ്പം ഇത് ഇതുവരെ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇല വന്നു കഴിയുമ്പോഴത്തേന് അതുകൊണ്ട് ഇതുപോലെ ഇല ഇങ്ങനെ നുള്ളും. അങ്ങ് മൊത്തം താത്തു വെച്ചാൽ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ച് നഖം കൊണ്ട് ഇങ്ങനെ നുള്ളി നുള്ളി കളയും. അത് ഒരില പോലും നിർത്താതെ മൊത്തം നുള്ളുവേ. അതിൻ്റെ കാര്യം കൂടെ പറയാം. സാധാരണ എല്ലാവരും വിചാരിക്കുന്നത് bougainvillea ചെടിയുടെ പൂക്കളാണ് ആ കളർ നിറത്തിലായിട്ട് ഇങ്ങനെ വരുന്നതെന്ന്. ശരിക്കും അത് ഇല തന്നെയാണ്. അപ്പം അതിനകത്ത് വരുന്ന ഒരു ചെറിയൊരു ഐറ്റം ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ പൂക്കൾ. അപ്പം നമുക്ക് ഈ ഇലയ്ക്ക് നല്ല കളർഫുള്ളായിട്ട് വെരിഗേറ്റഡ് ആയിട്ടും അല്ലെ വെറൈറ്റി കളറായിട്ടും ഒക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, വളരെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു ടിപ്പാണിത്. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നുള്ളുമ്പോഴത്തേന് ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മളിപ്പോൾ ഫുൾ ഇല നുള്ളി കളയുമെന്ന് പറഞ്ഞില്ലേ, അതെ ഇതുപോലെ വരുന്ന മുകളിലത്തെ ഭാഗത്തെ ഇല നമ്മൾ നുള്ളത്തില്ല. അതുണ്ട് ഇത്രയും നുള്ളും, ബാക്കി ഇത്ര അവിടെ നിർത്തിയിരിക്കും കേട്ടോ. ഈ പിന്നെയും കുറേശ്ശെ കുറേശ്ശെ ഇലകൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. ഓരോ പ്രാവശ്യം വരുന്ന ഇലകളും ഞങ്ങൾ സ്ഥിരമായിട്ട് നുള്ളി നുള്ളി കളയാറുണ്ട്. ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണ്, നല്ല സക്സസ് ആയിട്ട് നമുക്ക് കിട്ടിയത് കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ഇങ്ങനെ ഇനി ഇത് നുള്ളിയതിന് ശേഷം ഞാൻ കാണിക്കാം. ഇതേ കണ്ടോ, ഈ ചെടിയുടെ കംപ്ലീറ്റ് ഇലയും ഞാൻ നുള്ളി കളഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതിനെ ഇപ്പം മഴയാ എന്നിരുന്നാൽ പോലും നമുക്ക് ഇടയ്ക്ക് കുറച്ച് വെയിൽ കിട്ടും. ഇപ്പം ഒരു 3 ദിവസം വെയിലാണെങ്കിൽ 3 ദിവസം മഴ, അങ്ങനെയുള്ള കാലാവസ്ഥയായിരിക്കും പലയിടത്തും അല്ലേ. നമുക്ക് മഴയൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാലും കിട്ടുന്നത്ര വെയിൽ കിട്ടട്ടെ. നമ്മൾ നല്ല വെയിൽ കിട്ടുന്നിടത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. അതിന് മുമ്പായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഇതിന് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറുതായിട്ട് മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ വേരൊന്നും ഇളക്കം വന്നാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ചെറുതായിട്ട് മണ്ണിളക്കിയിട്ട് വളമിട്ട് കൊടുക്കുക. അതിനുശേഷം മണ്ണിട്ട് മൂടുക. നല്ലതായിട്ട് വെള്ളം വാർന്നു പോകുന്ന ചട്ടിയിലായിരിക്കണം വെച്ചിരിക്കേണ്ടത്. കാരണം ഇടയ്ക്ക് മഴയുള്ളത് കൊണ്ട് വെള്ളം കെട്ടി നിൽക്കുവാണെങ്കിൽ അതിൻ്റെ ചെടിയുടെ പൂക്കുന്നതിനും പിന്നെ അതുപോലെ വളർച്ചയ്ക്ക് എല്ലാം അത് സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് നല്ല പോട്ടി മിക്സ്, ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും വളം, ഞാൻ മിക്സഡ് ഫെർട്ടിലൈസർ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുത്തത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്രാവശ്യം ഞാനും അത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. അപ്പം ചെടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ മറ്റു സുഹൃത്തുക്കളിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ഞാനങ്ങ് വിശ്വസിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.